വേനലിന്റെ കാഠിന്യം ഏറി വരികയാണ്. പ്രകൃതി പൂക്കൾ കൊണ്ട് വർണ്ണവസന്തം തീർക്കുന്ന കാലമായതുകൊണ്ട് തന്നെ തെല്ലൊരു ആശ്വാസവുമുണ്ട്. വേനലിൽ മാത്രം വന്നെത്തുന്ന ചില ആഘോഷങ്ങളും ഉത്സവങ്ങളും കൂടിയാകുമ്പോൾ പലരും വേനൽ ചൂടിനെ ഗൗനിക്കാറേയില്ല. ഉത്തര കേരളത്തിൽ ഇപ്പോൾ ഉത്സവകാലമാണ്. അമ്പലങ്ങളും കാവുകളും കഴകങ്ങളും വീടുകളും ഇപ്പോൾ പൂരാഘോഷ തിരക്കിലാണ്. വടക്കൻ കേരളത്തിന്റെ പ്രത്യേകിച്ച് കണ്ണൂർ കാസർഗോഡ് പ്രദേശങ്ങളിൽ മാത്രം ആഘോഷിക്കുന്ന ഒന്നാണ് വടക്കിന്റെ വസന്തോത്സവമായ പൂരോത്സവം. പൂക്കൾക്ക് ഏറെ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ പൂക്കളുടെ ഉത്സവമാണ് പൂരോത്സവം എന്ന് പറയാം. മീനം പിറന്നാൽ വീട്ടകങ്ങളിലും നാട്ടകങ്ങളിലും മലരമ്പ പൂജയുമായി പൂക്കുഞ്ഞുങ്ങൾ വ്രതനിഷ്ഠയോടെ കഴിയുന്ന 9 ദിനരാത്രങ്ങൾ. കത്തിക്കാളുന്ന മീനച്ചൂടിലും പൂത്തുലയുന്ന പൂക്കൾ തന്നെയാണ് പൂരോത്സവത്തിന്റെ പ്രധാന സവിശേഷത. പൂരോത്സവ പൂക്കളിലെ പ്രധാനിയാണ് നരയൻ പൂവ്. ഇടനാടൻ ചെങ്കൽ കുന്നുകളിലും ചെറിയ കാടുകളിലും സാധാരണയായി കണ്ടുവരുന്ന പുല്ലാന്നി വള്ളികളിൽ പൂവിടുന്ന പൂക്കളാണ് നരയൻ പൂവ്. ജടപ്പൂവെന്നും കട്ടപ്പൂവെന്നും വിളിപ്പേരുണ്ട്. കഠിനമായ വേനലിനോട് ഇഴുകിച്ചേർന്നുകൊണ്ട് നാട്ടിൽ അവശേഷിച്ച പുല്ലാനി വള്ളികളെല്ലാം പൂത്തുലഞ്ഞ് നിൽക്കുകയാണെങ്ങും. പച്ച നിറത്തോടു കൂടി വിടരുന്ന പുല്ലാനിപ്പൂക്കൾ പിന്നീട് നരച്ച നിറത്തിലേക്ക് മാറുന്നു. അതുകൊണ്ടാണ് ഇവയ്ക്ക് നരയൻ പൂവെന്ന പേർ വന്നത്. കയ്യേറ്റങ്ങളേൽക്കാതെ അവശേഷിച്ച ചെങ്കൽ കുന്നുകളിലെ കാട്ടുപൊന്തകളിലെല്ലാം ഇത്തവണ നേരത്തെ തന്നെ ജടപ്പൂക്കൾ ഹൃദ്യസുഗന്ധം പരത്തി പൂവിട്ടിരുന്നു. വേനൽക്കാലത്തെ അതിസുന്ദരമായ കാഴ്ച. പൂരപ്പൂക്കളിൽ പ്രധാനിയാണ് ജടപ്പൂവ്. പൂ തേടിയിറങ്ങുന്ന പൂരക്കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ജടപ്പൂക്കളെ കിട്ടാറില്ല. പലവിധ കയ്യേറ്റങ്ങൾ കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ചെങ്കൽ കുന്നുകളിൽ അവിടവിടെയായി അവശേഷിച്ച പുല്ലാനിവള്ളികളും ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. വേനൽ ഇത്തവണയും കടുത്തുകൊണ്ടിരിക്കെ പൂരക്കുഞ്ഞുങ്ങളുടെ കരസ്പർശമേൽക്കാൻ ഭാഗ്യമില്ലാതെ വെറുതെയാണെങ്കിലും പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പ്രകൃതിയുടെ ഈ സ്വർണവസന്തം.